നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ തിരണ്ടി കല്യാണ വീടുകളൊക്കെ വെക്കുന്നത് പോലെ നമുക്ക് തേങ്ങ അരച്ച് വെച്ച് വെക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ തിരണ്ടി നന്നായിട്ട് ഉപ്പും മഞ്ഞളും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മാങ്ങയും തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. നമ്മുടെ കണ്ണൂർ ഭാഗത്തുള്ള കല്യാണ വീടുകളിലൊക്കെയുള്ള മീൻ കറി ഇതേ സ്റ്റൈലിലാണ് കേട്ടോ വെക്കുക. അപ്പോൾ നമുക്കിനി ഇതിനാവശ്യമായ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിനെ നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. ഈ തേങ്ങ ചിരകുന്ന കുറച്ച് നീണ്ടുപോയി കേട്ടോ. അപ്പോൾ ഈ തേങ്ങയിൽ നമുക്ക് അതിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾ പൊടി, ജീരകം ഇവയൊക്കെ ഇട്ട് അരച്ചെടുക്കണം. മുളക് പൊടി കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ, കുറച്ച് കളറ് വേണം. ഇത് നമുക്കിനി നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്ത എല്ലാ കഷ്ണങ്ങളും ഇതിലേക്കിട്ട് നമുക്ക് അരച്ചത് കൂടി ചേർത്ത് നല്ലോണം കലക്കിയെടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ചാൽ നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയുമായ നമ്മളെ നല്ല തലശ്ശേരി മീൻകറി റെഡി കേട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, എൻ്റെ അടുത്തില്ല. അപ്പോൾ ഞാനിത് ഇന്നലെ കാണിച്ച മുള്ളൻ ചക്കയില്ലേ, അതുകൊണ്ടൊരു തോരൻ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഇതുകൊണ്ട് തോരൻ ഉണ്ടാക്കുന്ന എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ തൊലിയെത്തിയെടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. നല്ല കട്ടിയുള്ളൊരു ഫ്രൂട്ടാണിത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ഇത് തൊലി എത്തി തരുന്നത്. അവരെല്ലാം അടുക്കളയിൽ കയറിയാലില്ലേ കാന കാട്ട് കയറിയത് പോലെയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ അടുക്കള ഇത്ര വൃത്തികേടായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് തേങ്ങ, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ ഇട്ട് നമുക്ക് വേഗം തോരൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് വേഗം വെന്തെടുക്കാം. ഇതിനൊരു ഉരുളക്കിഴങ്ങിൻ്റെ അത്രയും വേവില്ല കേട്ടോ. പക്ഷേ ഇത് വൃത്തിയാക്കി എടുത്ത് കിട്ടാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇതിനുള്ളിലെ കുരു നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. കുരു നീക്കം ചെയ്യണം.
അപ്പം നമുക്ക് ഊണ് കഴിച്ചാലോ? അപ്പോൾ ഓരോരുത്തരും ആവശ്യമുള്ള കറി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും ഒരു വീഡിയോ ഞാൻ വീണ്ടും വരാം. Tata, bye bye.